പിങ്കിയെ വീണ്ടും താലിയണിയിക്കാൻ സമ്മതം മൂളി അർജുൻ. അതേ പ്രേക്ഷകരെ, നമുക്ക് chandrakantham ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പിങ്കിയും അർജുനും അങ്ങാട് മനസ്സുകൊണ്ട് അങ്ങാട് അടുത്ത് കഴിഞ്ഞു. നമ്മുടെ അർജുനാണെങ്കിൽ നമ്മുടെ പപ്പ, പിങ്കിയുടെ പപ്പ കുറെ സോറിയൊക്കെ പറയുന്നുണ്ട്. ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലല്ലോ, ഞാൻ നിന്നെ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചല്ലോ, വാക്കുകൾ കൊണ്ട് ഞാൻ നിന്നെ ഉപദ്രവിച്ചതിനുള്ള ഒരു ഫലമായിട്ടായിരിക്കും ദൈവം എനിക്ക് ശിക്ഷ തന്നത് എന്നൊക്കെ നമ്മുടെ അർജുൻ്റെ അടുത്ത് നമ്മുടെ പപ്പ പറയുന്നുണ്ട്. അപ്പൊ പിങ്കിയും ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ചെറുതിലേ മരിച്ചു പോയതാണ്, ആ ഒരു അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ പിങ്കിയുടെ പപ്പയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പപ്പ എന്നെ വഴക്ക് പറഞ്ഞാലും ശരി തല്ലിയാലും ശരി, അത് സ്വന്തം അച്ഛനോട് നമുക്ക് ഒരിക്കലും വെറുപ്പ് തോന്നുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് പപ്പയോടും എനിക്ക് വെറുപ്പ് തോന്നാത്തത്. പപ്പയോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, എന്റെ സ്വന്തം അച്ഛനെ പോലെയാണ് ഞാൻ പപ്പയെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലുള്ള ഒരു സ്നേഹം കെട്ടി ഉറപ്പിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ശേഷം നമ്മുടെ പിങ്കിയുടെ പപ്പ നമ്മുടെ പിങ്കിയോട് പറയുന്നുണ്ട്, നമുക്ക് തെറ്റുപറ്റി പോയല്ലോ മകളെ, ഇനി എത്രയും പെട്ടെന്ന് തിരുത്തണം നമുക്ക് എന്ന് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ അതിന് സമ്മതം മൂളുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിങ്കിയുടെ പപ്പയുടെ ഇനി ആ ഒരു ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ അർജുനെ കൊണ്ട് വീണ്ടും നമ്മുടെ പിങ്കിയുടെ കഴുത്തിൽ താലി കെട്ടിക്കുക എന്നുള്ളൊരു ഇത് മാത്രമാട്ടോ. അപ്പൊ അതിന് നമ്മുടെ അർജുൻ ആ ഒരു മൗന സമ്മതം മൂളി ചിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.